ഈ പ്രേമത്തെ പറ്റിയൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്.
പ്രേമത്തെ പറ്റി ഇപ്പോഴാണ് നമ്മൾ ഇവിടുത്തുകാരറിയുന്നത്, പാങ്ങോട്ടുകാരറിയുന്നത് ഇപ്പോഴാണ്.
പക്ഷേ ഈ പ്രേമത്തെ പറ്റി ആ വീട്ടുകാർക്കെല്ലാം റഹീമിനൊക്കെ അറിയായിരിക്കും.
അറിയാമായിരുന്നു എന്നാണ് നമ്മളിപ്പം മനസ്സിലാക്കുന്നത്. അത് അവൻ്റെ വീട്ടിൽ കൊണ്ടുവരാറുണ്ടല്ലോ. അപ്പോൾ കൊണ്ടുവരാപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എന്ന് പറയുന്നത് നിയമപരമായി നമുക്ക് നിനക്ക് വിവാഹം കഴിച്ച് തരാം, അതല്ലാതെ ഇത്തരം കുരുത്തക്കേടുകൾ കാണിക്കരുത് എന്നുള്ള നില പറഞ്ഞതിൻ്റെ വൈരാഗ്യവും കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ലത്തീഫ് എന്ന് പറയുന്ന ആൾ അവരെയൊക്കെ സംരക്ഷിക്കുന്ന ആളും പുള്ളി ഒരു പട്ടാളക്കാരനാണ്, ചില കർക്കശ നിലപാടുകളൊക്കെ ഉണ്ടാവാം.
ആ കൊലപ്പെടുത്തിയ ആള്
കൊല്ലപ്പെട്ട ആൾ ലത്തീഫിൻ്റെ വലിയപ്പ. അപ്പോൾ കർക്കശമൊക്കെ സ്വാഭാവികം രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ അവന് ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ട്.
ഈ ഉപദേശം ഒന്നും ഇവന് ഇഷ്ടപ്പെട്ടില്ല. ഇതിനെതിർത്തവരെ അല്ലെങ്കിൽ അനുകൂലിക്കാത്തവരെല്ലാം തട്ടി. അതാണ് പച്ച മലയാളത്തിൽ.
പക്ഷേ ഈ ഉമ്മ അങ്ങനെയുള്ള ആളല്ല. ഇനി സ്വന്തമായിട്ട് ഇനി വല്ല മയക്കുമരുന്നോ കാര്യങ്ങൾക്ക് അടിമയാണെന്നും ഇപ്പം സംശയിക്കേണ്ടിയിരിക്കും. ഇനി അതിനു വേണ്ടിയാണോ ഈ പൈസ എന്നുള്ളത്. അപ്പോൾ പിതാവ് റഹീം ഏകദേശം എൻ്റെ അറിവും പറഞ്ഞ 8 വർഷത്തോളമായി ഗൾഫിൽ നിന്ന് വരാൻ പറ്റാതെ അവിടെ ചില
പിന്നെ ഒരിക്കലും ഇനി ജയിലിൽ നിറക്കാനും പാടില്ല. അവനെന്തെങ്കിലും അതേപോലെ ഇവരെ ചെയ്ത് അവൻ സ്വയം അവനും കൂടെ ചെയ്തിട്ട് പോവാത്തെന്ത്? അതാണ് നമ്മളെയൊക്കെ ഇപ്പം മനസ്സിൻ്റെ തോന്നൽ. ഈ ആറെണ്ണത്തിന് ഒരുമിച്ച് പോയിട്ട് ഇവൻ
നമ്മളുമ്മായെയും കാക്കായൊക്കെ നമ്മളുമ്മായും കാക്കായൊക്കെ എന്തിനു കൊന്നെന്ന് നമുക്കറിയണം. അല്ല, നമ്മളൊരിക്കലും
ഇല്ല, ഒരിക്കലും നമുക്ക് ക്ഷമിക്കില്ല. എന്നാൽ അവനും കൂടെ അങ്ങനെ തീരണമായിരുന്നെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്.
പിന്നെ എന്തിന് നമ്മളെ നല്ലപോലെ നോക്കിയ കാക്കായിരുന്നു.
ഇനി ആ തന്ത വന്നാൽ തന്തേനെ ഈ പൈസ ഇറങ്ങിയാൽ കൊന്നുകളയും, കൊന്നുകളയും.
നമ്മളെ കാക്കായും കൊന്നു, ഉമ്മായെയും കൊന്നു.
ആ കുട്ടിയെ കൊന്നുകളയും. നമ്മൾ കണ്ടിട്ട് 9 വർഷം 7 വർഷമൊക്കെ
നമുക്കിനി ആരും ഇല്ലാതായിപ്പോയി. നമ്മളെ കാക്കാണ് നമുക്ക് എല്ലാത്തിനും സഹായിയായി നിന്ന കാക്കായിരുന്നു.
കാക്കെന്ന് പറഞ്ഞാൽ സഹോദരൻ.
മരിച്ച, ഇപ്പം ഈ മരിച്ചത് ഒരിക്കലും ക്ഷമിക്കാനൊക്കില്ല.
സഹോദരൻ. ഒരിക്കലും ക്ഷമിക്കൂല, ഒരിക്കലും ക്ഷമിക്കൂല.
അള്ളാഹു പൊരുത്തപ്പെടുമെങ്കിൽ മാത്രമേ ഞങ്ങളും പൊരുത്തപ്പെടുള്ളൂ.
അവനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല.
എന്തിനാടാ കൊന്നേ ചോദിക്കണോ?
എന്തിനു കാണുന്നത്? എന്തിനു കാണുന്നത്?
നമസ്കാരം. കേരളത്തെ നടുക്കിയ അരും കൊല തന്നെയായിരുന്നു, കൂട്ടക്കൊലപാതകം തന്നെയായിരുന്നു തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ കഴിഞ്ഞ ഒരാഴ്ച മുൻപ് അരങ്ങേറിയത്. ഇന്നേക്ക് ഒരാഴ്ച കഴിയുന്നു ഈ സംഭവം കഴിഞ്ഞിട്ട്. ഇതിൽ ഏക പ്രതിയായ അഫാൻ എന്ന 23 വയസ്സുകാരനായ അന്തർമുഖനായ ചെറുപ്പക്കാരൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്. അവന്റെ ഫോൺ രേഖകളും മറ്റും പോലീസ് പരിശോധിച്ചു വരുന്നു. ഒരു കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു 2 കേസിൽ ഇന്ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തും. അഫാൻ കൊലപ്പെടുത്താൻ ശ്രമിച്ച അഫാന്റെ ഉമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ വെഞ്ഞാറമൂട് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ കഴിയുന്നു. വിദേശത്തുണ്ടായിരുന്ന അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അഫാൻ തന്റെ കുഞ്ഞനുജനെയും തന്റെ കാമുകിയെയും തന്റെ പിതാവിന്റെ സഹോദരനെയും പിതാവിന്റെ സഹോദരന്റെ ഭാര്യയെയുമാണ് നിഷ്കരുണം ഭീകരവാദികൾ കൊലപ്പെടുത്തുന്ന അതേ ശൈലിയിൽ, അതായത് മുൻപ് ആലപ്പുഴയിൽ ദളിത് മോർച്ചയുടെ നേതാവായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ അന്നത്തെ ഭീകരവാദ സംഘടനയായ ഇപ്പോൾ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ ചുറ്റിക കൊണ്ടടിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസ് പിന്നീട് പുറത്തുവിട്ട വിവരം. ഇതേ രീതിയിൽ തന്നെ, ഇതേ ശൈലിയിൽ തന്നെയായിരുന്നു അഫാൻ 5 പേരെയും അതിമൃഗീയമായ രീതിയിൽ ഒരാളെ 25-ൽ പരം അടിയാണ് തലയോട്ടിക്ക് അടിച്ച് പൊട്ടിച്ച് അയാളുടെ മൃതദേഹം, അതായത് മുഖം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ വികൃതമാക്കി കൊന്നുകളഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഭീകരവാദികളുടെ ഏതെങ്കിലും സ്ലീപ്പിംഗ് സെല്ലുകളിൽ നിന്ന് അഫാന് ഇത്തരം കൊലപാതകങ്ങളിൽ പരിശീലനം കിട്ടിയിട്ടുണ്ടായിരുന്നു, അഫാൻ മാരകമായ രാസലഹരിക്ക് അടിമയായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസ് അന്വേഷിച്ചു വരുന്നു. എന്നാൽ ഇതിനിടയിൽ തന്നെയാണ് ഒരു മാധ്യമം അഫാന്റെ കുടുംബ വീട്ടുകാരെ സമീപിച്ച് അവരിൽ നിന്നും വിശദമായ വിവരങ്ങൾ തേടുകയുണ്ടായി. അഫാന്റെ പിതാവിന്റെ ഉമ്മയ്ക്ക് 11 മക്കളാണുള്ളത്. അതിലേറ്റവും ഇളയ മകൻ തന്നെയാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം. അബ്ദുൾ റഹീമിന്റെ സഹോദരനായ ലത്തീഫ്, അദ്ദേഹം മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും അഫാൻ അതിക്രൂരമായി തന്നെ കൊന്നുകളഞ്ഞു. അഫാന് ഒരു കാമുകി ഉണ്ടായിരുന്നു, ഫർസാന. ഈ കാമുകിയെ നിയമപരമായി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ കുടുംബ വീട്ടിൽ കൊണ്ടുവന്ന് ഒരുമിച്ച് താമസിക്കുന്ന ചില ശീലങ്ങൾ അഫാനുണ്ടായിരുന്നു. ഇത് തെറ്റാണെന്നും നിയമപരമായി കല്യാണം കഴിക്കാത്ത ഒരാളെ കൂടെ താമസിപ്പിക്കാൻ പാടില്ല എന്നും പട്ടാളക്കാരനായ ലത്തീഫ് അഫാനെ ഉപദേശിക്കുമായിരുന്നു. ആ ഒരു വൈരാഗ്യത്തിൽ തന്നെ അഫാനെ ഉപദേശിക്കുന്ന ആളുകളെ എല്ലാവരെയും അഫാൻ ശത്രുക്കളായി കണ്ട് വകവരുത്തുന്ന രീതിയാണ് ലത്തീഫിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് ഇപ്പോൾ വീട്ടുകാർ പറയുന്നത്. ഈ കാമുകിയുമായി ധൂർത്തടിക്കുവാൻ വേണ്ടി തന്നെയാണ് അഫാൻ ഇത്രത്തോളം സാമ്പത്തിക ബാധ്യത വരുത്തി വെച്ചത് എന്നാണ് അഫാന്റെ സഹോദരിമാരെല്ലാവരും ഒരേ സ്വരത്തിൽ ഇപ്പോൾ ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. അവനെ ഞങ്ങൾക്ക് കാണണ്ട, അവൻ ഇത്രത്തോളം ക്രൂരമായൊരു കൊലക്കുറ്റം ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. എന്തിനാണ് അവൻ അവന്റെ അനുജനെയും അല്ലെങ്കിൽ അമ്മയെയും മൂത്തുമ്മയെയും എല്ലാം കൊല്ലാൻ ശ്രമിച്ചത്? അവനോട് ഏറെ വാത്സല്യവും സ്നേഹവും പ്രകടിപ്പിച്ചിരുന്ന ആൾ തന്നെയാണ് അഫാന്റെ മൂത്തുമ്മ, അതായത് ബാപ്പയുടെ ഉമ്മ. അവരെയാണ് ആദ്യം കൊന്നുകളഞ്ഞത്. ഒരു കാരണവശാലും അവനെ കാണേണ്ട, അവൻ കൂടി മരിക്കേണ്ടതായിരുന്നു, പിന്നെ എന്തിനാണ് അവൻ ജീവിച്ചിരിക്കുന്നത് എന്നാണ് ഈ സഹോദരിമാർ, അതായത് അഫാന്റെ അമ്മായിമാരെല്ലാം കരഞ്ഞുകൊണ്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അഫാന്റെ വീട്ടുകാർക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഈ 11 സഹോദരന്മാരും അവരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. 1 ലക്ഷവും 1.5 ലക്ഷവും വെച്ച് എല്ലാവരും സഹായിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ബന്ധുക്കളാരും സഹായിച്ചില്ല എന്ന് അഫാൻ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് അഫാന്റെ അമ്മായിമാരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. വഴിവിട്ട് ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരുന്നത്. അഫാന്റെ കുടുംബ സുഹൃത്തായ മറ്റൊരാളും ഇത് തന്നെയാണ് പറയുന്നത്. ഷാജി എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത് അഫാൻ ഇപ്പോൾ മയക്കുമരുന്ന് മാഫിയയുമായി എന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയേണ്ടതാണ്. അങ്ങനെ വേണം ഇപ്പോൾ ഇത്തരം കൊലപാതകങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇത്തരം മനവൈകല്യമുള്ള ഒരാൾക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് ഷാജിയും വ്യക്തമാക്കിയത്. എന്തായാലും വിവാഹം കഴിക്കാതെ ഒരു കാമുകിയെ, ആരുമാവട്ടെ ഒരു പെൺകുട്ടിയെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നതിൽ വീട്ടുകാർക്കുമെല്ലാം എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പ് ശത്രുതാ മനോഭാവത്തിലേക്ക് വളർന്നു. അങ്ങനെ തന്നെ ഉപദേശിക്കുന്ന എല്ലാവരെയും ശത്രുക്കളായി അഫാൻ കണക്കാക്കുകയും അവരെല്ലാം വകവരുത്തുന്ന രീതിയാണ് ഇവിടെ കണ്ടത്. എന്നാൽ തന്നെ പൊന്നുപോലെ സ്നേഹിച്ചിരുന്ന, ലാളിച്ചിരുന്ന, തന്നെ സഹായിച്ചിരുന്ന ബാപ്പയുടെ ഉമ്മയെ എന്തിനാണ് അഫാൻ കൊന്നത് എന്നൊരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് അഫാന്റെ ബാപ്പയുടെ സഹോദരിമാരെല്ലാം കണ്ണീരോടുകൂടി പറയുന്നത്. ഇനി എന്താണൊരു പ്രതീക്ഷ? ഇനി ഞങ്ങളുടെ കുടുംബം തന്നെ ഇവൻ നശിപ്പിച്ച് കളഞ്ഞില്ലേ, തകർത്ത് കളഞ്ഞില്ലേ എന്നാണ് അവർ പറയുന്നത്. അഫാന്റെ കുടുംബക്കാർ സങ്കടത്തോടു കൂടി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ചെറുക്കന് ആ ഉമ്മയായിട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നോ?
ഉം.
ഉമ്മയ്ക്ക് വലിയ കാര്യമായിരുന്നോ?
ഉം.
അതെന്തോ ഇത്ര സ്നേഹം വരുള്ള എന്താ?
ഇളയ മോൻ്റെ മോനല്ലേ, അതുകൊണ്ടുള്ള സ്നേഹം.
ഒരുപാട് കൊച്ചുമക്കളുണ്ടല്ലേ?
11 മക്കളെ മക്കളല്ലേ, കിടക്കല്ലേ ഉള്ളത്. ഇളയ മോൻ്റെ മോൻ.
ആ ആ അവൻ്റെ ഒരു പ്രത്യേക സ്നേഹം. ഈ സാധനങ്ങളെല്ലാം ചോദിച്ചാൽ കൊടുക്കുമായിരുന്നു എല്ലാം.
ഇപ്പോൾ വരുമ്പോഴും വേറെ സാധനം നേരത്തെ ചോദിക്കില്ലായിരുന്നു. ഇപ്പം ഇടക്കാലം വെച്ച് ചോദിച്ച് പിന്നെ പൈസയൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് ഇങ്ങനെ രണ്ട് മോതിരം കയ്യിരുന്നതും ഇത്തിരി പൈസ ഉണ്ടായിരുന്നതും കൂടെ കൊടുത്തെന്ന് പറയും. പറഞ്ഞതാണ്, ഞാൻ കണ്ടില്ല, ഉമ്മ പറഞ്ഞതാണ് കൊടുത്തെന്ന് പറയണം.
അപ്പോൾ ഈ ഉമ്മയ്ക്ക് ഇത്ര സ്വർണം കയ്യിലൊക്കെ വരാനുള്ള കാര്യം എന്താ?
മകനും മക്കൾ മേടിച്ച് കൊടുത്തത്. ആ മക്കൾ മേടിച്ച് കൊടുത്തതാണ്.
കൊടുക്കുന്നതാണ്. ഇത് നിങ്ങളോട് ചോദിക്കാതെ കൊടുക്കുവാന്നോ?
ആ അവർ വന്ന് ചോദിക്കുമ്പോൾ ഇത് ഇപ്പോൾ ഈ ചെറുക്കൻ വന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ കൊടുത്ത്.
അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ല.
ആ പിന്നീട് പറഞ്ഞ് കൊടുത്തതിന് ശേഷം പറഞ്ഞ് റഹീമിൻ്റെ മോൻ വന്ന് എൻ്റെ അടുത്ത് സ്വർണ്ണം അല്ല ഇതും ചോദിച്ച് എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ അങ്ങനെ രണ്ട് മോതിരവും മറ്റു പൈസയും കൂടെ കൊടുത്തെന്ന് അവൻ ഉമ്മ പറഞ്ഞു.
ആ അല്ല, നിങ്ങൾ മക്കളല്ല, അമ്മയൊക്കെ മക്കളല്ലേ, നിങ്ങളോടൊക്കെ ചോദിക്കാതല്ലേ ഇതൊക്കെ കൊടുക്കുന്നേ?
ആ തന്നെ അവർ കൊടുത്തതിന് ശേഷമാണ് നമ്മളടുത്ത് പറഞ്ഞത്.
അപ്പോൾ അത്രയ്ക്ക്. എന്നിട്ട് ഇവൻ ഇവിടെ വരുന്ന കാര്യമൊക്കെ നിങ്ങൾക്കറിയാമോ?
ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ഞാൻ വരുമ്പോഴത്തേക്ക് ഇത് ഇവിടെ വന്ന് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവ ഉമ്മ പറയും അഫാൻ വന്നിരുന്നു, എന്നിട്ട് അവൻ പോയി, ഇളയിറക്കം ഉണ്ടെങ്കിൽ അവനും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു. അല്ലാതെ പിന്നെ ഞാനും അവനുമായിട്ട് ഒരു സഹകരണവുമില്ല.
നിങ്ങളോടൊക്കെ ഈ ചെറുക്കൻ എങ്ങനെ നല്ല പെരുമാറ്റമായിരുന്നോ?
എന്നെ കണ്ടിട്ടുണ്ടെങ്കിലല്ലേ ഒക്കുവോ.
ഒന്നുമില്ല.
അവൻ വരുമ്പോൾ ഞാൻ കാണൂലല്ലേ. ഞാനിവിടെ ഉമ്മാക്ക് കൂട്ടിനായിട്ട് വൈകിട്ട് വരും, രാവിലെ പോകും. ഞാൻ പോകുമ്പം വേറെ അനിയത്തി വരും, അവളും അന്ന് നിൽക്കും, പിറ്റേന്ന് പോകും. അങ്ങനെയാണ് ഉമ്മായി നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്.
ഇവനിങ്ങനെ ഒരു ക്രിമിനൽ ആണെന്ന് ഒരു ഇതൊന്നും അറിയത്തില്ല.
ഒരു ഇതുമില്ല, ഒരിക്കലും അത് ചെയ്യുന്നു ഒരു പ്രതീക്ഷ ആർക്കും ഇല്ലായിരുന്നു.
നിങ്ങളോടൊക്കെ പെരുമാറ്റം എങ്ങനെയുണ്ട്?
നല്ല രീതി തന്നെയായിരുന്നു.
എന്തിനായിരിക്കും അമ്മയുടെ വിചാരം ഉമ്മയ്ക്ക് ഒന്ന് എന്തിനായിരിക്കും?
കഴുത്തി കടന്നെടുക്കാനായിരിക്കും എന്നുള്ളത് എനിക്കറിയാവൂ.
ഉമ്മയ്ക്ക് എല്ലാ ദിവസവും കാവൽ നിൽക്കുമായിരുന്നോ?
എല്ലാ ദിവസവും നമ്മൾ ഇപ്പം 6-5 പേരുണ്ട്, 5 പേരും മാറി മാറി വരും.
ആ മാറി.
കാലത്തും വൈകിട്ടും മാറി മാറി വരും. ഒന്ന് 2 ദിവസം 3 ദിവസം ഇങ്ങനെയൊക്കെ നിന്നിട്ട് ഞാൻ പോകും.
ഈ ഉമ്മ പക്ഷേ പഴയ വീട്ടിൽ തന്നെ താമസിക്കുക.
ഉമ്മ അതിൽ തന്നെ താമസിക്കും. ഇവിടെ കയറി ഇവിടെ പറ്റില്ല, ഇവിടെ അടുക്കള സൗകര്യമൊന്നും ആയിട്ടില്ല, അവിടെ കയറാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ തന്നെ താമസിക്കണം.
ഈ ചെറുക്കനെ പരിചയം, ഈ പരിചയമല്ല, ഈ ചെറുക്കൻ നിങ്ങളോട്ടൊക്കെ മിണ്ടുമായിരുന്നോ? ഇളയ
അയ്യോ, നല്ല മോനായിരുന്നു, നല്ല.
നല്ല സ്നേഹം. മാമിമാരെന്ന് വിളിച്ചാൽ അത്രയും വിളിച്ച് തീർക്കാത്ത പൊന്നു മോനാണ്. പക്ഷെ ഇങ്ങനത്തതാണെന്ന് നമ്മൾ ഇപ്പം ഈ സംഭവം അറിഞ്ഞപ്പോൾ നമ്മളെല്ലാം അറിയണം.
അതുപോലെ നല്ല ബഹുമാനമായിരുന്നോ?
നല്ല നല്ല സ്നേഹവും കാര്യവും എല്ലാം തന്നെയായിരുന്നു.
ഒരു ദുശീലങ്ങൾ വല്ലതും ഉണ്ടെന്നറിയാമോ?
യാതൊരു
ഒരു ദുർശീലം ഉള്ളതായിട്ട് നമുക്കറിയില്ല, ഇതുവരെയും അറിയില്ല.
അങ്ങനെ ഒന്നും നമുക്കറിയില്ല, ഇതുവരെ അറിഞ്ഞൂടാ. ഈ സംഭവം
നമുക്ക് ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് ഒരിക്കലും അറിഞ്ഞുകൂടാ.
അതല്ല, ഇത്രയും പത്രങ്ങളിലൊക്കെ വരും, ഇത്രയും കടബാധ്യത കാരണം 23 വയസ്സ് തന്നെ സഹിക്കാൻ പറ്റിയില്ല, അതൊക്കെ ചുമ്മാ പറയായിരിക്കും. കടബാധ്യത കാരണം അങ്ങനെ ചെയ്യുമോ?
കടബാധ്യത ഒത്തിരി അവരെല്ലാവരും കൂടെ.
അവൻ്റെ വാപ്പാക്കുണ്ട്, പക്ഷെ അവനുണ്ടെന്ന് നമുക്കൊരു ഇതുമില്ല.
അല്ല, ബാപ്പയല്ലേ കട മാറ്റേണ്ടത്, ഇവന് എത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
അറിഞ്ഞൂടാ.
ഇവൻ ടെൻഷൻ വരേണ്ട യാതൊരു കാര്യവുമില്ല. ഇവിടെ നിന്ന് നമ്മൾ സഹോദരങ്ങളെല്ലാവരും അപ്പോൾ കടബാധ്യതയുണ്ടെന്നും പറഞ്ഞ് എല്ലാവരും സഹായിച്ചവരേ ഉള്ളൂ. ഇപ്പം വീണ്ടും അവനെ സഹായിച്ച് സഹോദരനൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ പെണ്ണുങ്ങളും മറ്റുള്ള സഹോദരങ്ങളെല്ലാവരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിസ അടിച്ച് അവന് ജോലി ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി
ഈ ഇവന്റെ എല്ലാ പ്രവൃത്തിക്കും കൂട്ടിയിരിക്കുന്ന ഉമ്മ അല്ല, സ്വർണം വരെ കൊടുത്തല്ലോ, എങ്കിലും ഈ ഉമ്മ
ആയിരിക്കും. അല്ലാതെ ഈ ഇവിടെ അമ്മ സ്വർണം കൊടുത്തത് കൊടുത്ത്.
കൊടുത്താ ചോദിച്ചു.
ആ,
അവരെ കൊല്ലേണ്ട കാര്യം എന്തായിരുന്നു അല്ലേ?
അതെന്തെന്ന് നമുക്കറിയില്ല. അവരെ കടബാധ്യത വാപ്പച്ചിക്കുണ്ട്. വാപ്പച്ചിയുടെ കടത്തിന് തീർക്കാനാണ് വാപ്പു പാങ്ങോട്ടുമ്മ എന്നാണ് എല്ലാവരും വിളിക്കണത്. പാങ്ങോട്ടുമ്മ താന്ന് പറഞ്ഞ് ഈ സഹോദരൻ്റെ ഭാര്യ ഈ കൊച്ചിനെയാണ് പറഞ്ഞയക്കണത്.
ഇനി സ്നേഹിക്കുന്നുണ്ടല്ലോ, അതൊക്കെ അറിയാമായിരുന്നു നിങ്ങൾക്ക്?
ആ, ഇല്ല ഇല്ല, ഒരിക്കലും അറിയില്ല.
ഇല്ല ഇല്ല, ഇപ്പം ഈ മരിച്ചതിന് ശേഷം നമ്മളറിയണത്
ഈ അറിയണം,
ഈ പെണ്ണെ സ്നേഹിക്കുന്നു.
ഇപ്പം സ്നേഹിക്കുന്ന ഈ അവിടെ കൊണ്ടുവന്നെന്ന്.
സ്നേഹിക്കണമെന്ന്
ആ,
കൊണ്ടുവന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യം നമ്മളപ്പോഴേ അറിയണം.
ആ വീട്ടിൽ നടക്കുന്ന ഒന്നും നിങ്ങൾ അറിയുന്നില്ല.
ഇല്ല, ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം കാക്ക എന്തോ പറഞ്ഞെന്നാണ് ഇപ്പം ചാനൽ വഴി
ഇല്ല ഇല്ല.
ഏ കാക്ക പറഞ്ഞെന്ന്?
ഞങ്ങളറിഞ്ഞത്. മരിച്ച കാക്ക.
മരിച്ച കാക്ക പറഞ്ഞു കൊണ്ടുവന്നപ്പോഴ്.
ആ, അതിനുശേഷം നമ്മളിതറിഞ്ഞത്.
ആ,
നമ്മളല്ലാതെ ഇതൊന്നും കൊണ്ടുവന്ന നീ ഇപ്പം ഈ കടയുടെ വാപ്പക്ക് കടം, അപ്പം ഈ ഇതിൻ്റെ ഇടയിൽ നീ എന്തിനു മോനെ വിളിച്ചുകൊണ്ട് ഇങ്ങ് വന്നത്, വാപ്പച്ചി വന്നിട്ട് വിളിച്ചാൽ പോരെന്നാണ് അവൻ കാക്ക പറഞ്ഞത്.
എന്താ പറയും? കൊണ്ടുവരാൻ ഇറക്കി വിടാന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു? ആ ആ
അതിനാണ് കാക്കായെ കൊന്നതെന്നല്ലേ ഇപ്പം ചാനലിൽ പറഞ്ഞത്.
ആ ആ ആ ആ ആ.
നമ്മളിതൊന്നും അറിഞ്ഞില്ല. നമുക്കറിയാമെങ്കിലല്ലേ നമ്മൾ പറയുള്ളൂ.
അല്ല, അത്രയും ഇവരുടെ ബാപ്പ ഇപ്പൊ ഗൾഫിലാണല്ലോ, കാര്യങ്ങളൊക്കെ നോക്കുന്ന ഇപ്പം മറ്റേ കാക്ക അല്ലേ, സഹോദരൻ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവർ അമ്മായും മക്കളും തന്നെ ഞങ്ങൾ സഹകരിച്ചു പോണം.
ആ.
കാക്ക അവിടെ വല്ലപ്പോഴാ പോകുമായിരുന്നു. ഇപ്പം ഇങ്ങനെയൊക്കെ കടമൊക്കെ ആയതുകൊണ്ട് അതാണ്
അപ്പൊ ഇവനെ ഉപദേശിക്കുന്നവരെല്ലാം ഇവൻ കൊലപ്പെടുത്തി, അതാണ് സംഭവം
ആ,
സംഭവം.
അല്ലേ? ഇവൻ നന്നാവാൻ
ഇവനാ
ഉപദേശിച്ച കാക്കായി ഉപദേശിച്ചു. പക്ഷെ മദിനി അതങ്ങനെ ഒന്നും പോകില്ല. അവർ വെറും പാവമായിരുന്നു.
ഈ മരിച്ച ആള്
അവൻ മരിച്ച പിന്നെ അവരെന്തിനു കൊന്ന് കാക്ക ഉപദേശിക്കുകയെങ്കിലും ചെയ്തു. മദിനി എങ്ങനെയും പറയൂല. പിന്നെ മദിനിയെ കൊന്ന് എന്തിനാണെന്ന് നമുക്ക് ഭയങ്കര ഇതായി പോയി.
ആ സ്വന്തം അനിയനെ അത് ചെയ്ത് കളഞ്ഞില്ലേ?
സ്വന്തം അനിയനെ ചെയ്തു.
സ്വന്തം അനിയനെ അത്
ഇപ്പൊ നിങ്ങൾക്കൊന്നും അവനോട് ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റെന്നല്ലേ ചെയ്തത് ഇല്ലേ?
ഇല്ല, ഒരിക്കലും നമുക്ക് ക്ഷമിക്കില്ല.
അല്ല ഇല്ല, നമ്മൾ ഒരിക്കലും
എന്നാൽ അവനും കൂടെ അങ്ങനെ തീരണമായിരുന്നെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്.
അതാണ്.
ഇനി ആ തന്ത വന്നാൽ തന്തേനെ ഈ പൈസയും ഇറങ്ങിയാൽ കൊന്നുകളയും, കൊന്നുകളയും.
എന്തിനെന്തിന് നമ്മളെ നല്ലപോലെ നോക്കിയത് കാക്കായിരുന്നു. നമ്മളെ കാക്കായം കൊന്നു, ഉമ്മായെയും കൊന്നു.
ആ കുട്ടിയെ കൊന്നുകളയും. നമ്മൾ കണ്ടിട്ട് 9 വർഷം 7 വർഷമൊക്കെ
നമുക്കിനി ആരും ഇല്ലാതായിപ്പോയി. നമ്മളെ കാക്കാണ് നമുക്ക് എല്ലാത്തിനും സഹായിയായി നിന്ന കാക്കായിരുന്നു
കാക്കയെന്ന് പറഞ്ഞാൽ സഹോദരൻ.
ഇപ്പം ഈ മരിച്ചത് എല്ലാത്തിനും ഓടി നടക്കാതെ അതായിരുന്നു.
സഹോദരൻ. അപ്പം നമ്മൾ കാക്കായ അമ്മ എന്തിനു കൊന്നെന്നാണ് നമുക്ക്.
ഉമ്മയും പോയി,
ഉമ്മയും ആ കാക്കാരെ പെണ്ണ് മദിനി അവരെയും കൊന്ന്.
ഈ കാശുകൾ അത്രയും കിട്ടിയത് ഈ പെണ്ണിനെയും കൊണ്ട് നടന്നുള്ള ചിലവ് കാര്യങ്ങൾക്കായിരിക്കും ഇപ്പം നമ്മളത് വിശ്വസിക്കുന്നു.
ഇത്ര കടം വന്നത്.
അവൻ ഈ കടം വന്നിട്ടുണ്ടെങ്കിൽ ഈ പൈസ ഒന്നും പാപ്പാക്ക് കടത്തിനാണ് കൊടുത്തിട്ടുള്ളതെന്ന് സഹോദരൻ പറയുന്നുണ്ട്. ഒരു രൂപയും അയച്ചു കൊടുത്തിട്ടില്ല എന്ന്. അപ്പം ഈ പൈസ മൊത്തവും ഇവൻ കൈകാര്യം ചെയ്ത് തീർത്തെന്ന് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നു.
ഇവൻ എന്ത് ചെയ്തെന്ന് നമുക്കറിയണം. ഇവൻ നമ്മളെ നിന്നൊക്കെ മേടിച്ച പൈസ ഇത് ആർക്കാണ് കൊടുത്തതെന്ന് നമുക്കറിയണം.
എന്തേലും ചെയ്തെന്ന് നമുക്കറിയില്ല, എന്തരാണ് ചെയ്തതെന്ന് അറിയില്ല. എല്ലാവരും സഹായിച്ചു, 1 ലക്ഷം വീതം എല്ലാവരും കൊടുത്തു.
എല്ലാവരും സഹായിച്ച്.
ഇവർ കടം മാറ്റാനോ?
കടം വാങ്ങാനായിട്ട് വാപ്പ കടമെന്നും പറഞ്ഞ് അവൻ വന്ന് പറഞ്ഞ്.
വാപ്പാക്ക് കടമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ കൊടുത്തത്.
അപ്പോൾ നമ്മളെ കൊണ്ടൊക്കെ നമ്മളെല്ലാം സഹായിച്ചു. നമ്മളേന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ചവൻ. പിന്നെ സഹോദരങ്ങളെല്ലാവരും കൊടുത്തു ചേട്ടൻ.
സഹോദരൻ ചേട്ടന്മാരെല്ലാവരും 1 ലക്ഷം വെച്ച് തന്നെ കൊടുത്തത്.
അല്ല, എന്തിനു വേണ്ടി കടം മാറ്റാൻ വേണ്ടിയോ?
അപ്പോൾ ഈ കാരണം വാപ്പാക്ക് അയച്ചു കൊടുക്കാനെന്നും പറഞ്ഞ് ഗൾഫിൽ അയച്ചു കൊടുക്കുന്നതിനാണ് അവൻ പറഞ്ഞ് നമ്മൾ കൊടുത്തത്.
കടം മാറ്റാൻ ഗൾഫിൽ അയച്ചു കൊടുക്കാൻ
അപ്പോൾ ഇപ്പം പറയണ നമ്മളൊന്നും സഹായിച്ചില്ലെന്ന്.
അവനിക്കൊന്നും കൊടുത്തിട്ടില്ലെന്ന് അവൻ തന്നെ പറയാം. പക്ഷെ അവൻ്റെ അക്കൗണ്ടാണ് സഹോദരൻ തന്നിട്ടുള്ളത്.
നമ്പരാണ് തന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പെണ്ണ് MSc അല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെ അമ്മയും അച്ഛനും അനുകൂലിക്കത്തല്ലേ ഉള്ളൂ.
അത് പറയാം, അവർക്ക് അനുകൂലം തന്നെ പറഞ്ഞത്.
അല്ല, ആദ്യം എതിർപ്പാണെന്നാണല്ലോ അറിഞ്ഞേക്കുന്നത്.
പിന്നെന്താ അതറിഞ്ഞൂടാ നമുക്ക്.
അതറിഞ്ഞ നമ്മൾ ഈ ഉണ്ടെന്ന് ചാനൽ വഴിയാണ് ഞങ്ങളറിയുന്നത്.
ഈ ചാനൽ വഴിയുള്ള കാര്യം നമുക്കും അറിയാം.
അല്ല, ഇവനെ ഇത്രയും പേര് കൊന്നിട്ട് നേട്ടമൊന്നും ഇല്ലല്ലോ. എല്ലാം
ഇല്ല, ഒരു നേട്ടവും ഇല്ല അവന്.
അവന്റെ ജീവിതം പോയി.
ആ
ഉപ്പയുടെ ജീവിതം എന്തായിരിക്കും? ഉപ്പയും പേടിച്ചായിരിക്കും ഇവന്റെ അച്ഛൻ.
അതിൻ്റെ അവനെ ഒരിക്കലും ഇനി ജയിലിൽ നിന്ന് ഇറക്കാനും പാടില്ല.
അച്ഛൻ
അവനെന്തെങ്കിലും അതേപോലെ ഇവരെ ചെയ്ത് അവൻ സ്വയം അവനും കൂടെ ചെയ്തിട്ട് പോവാത്തെന്ത്? അതാണ് നമ്മളെയൊക്കെ ഇപ്പം മനസ്സിൻ്റെ തോന്നൽ. ഈ ആറെണ്ണത്തിന് ഒരുമിച്ച് പോയിട്ട്
നമ്മളമ്മായിയും കാക്കായൊക്കെ
എന്തോ
ഇവൻ
നമ്മളമ്മായും കാക്കായൊക്കെ എന്തിനു കൊന്നെന്ന് നമുക്കറിയണം. അവരെന്ത് തെറ്റ് ചെയ്തു?
അവൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെയും ചെയ്തില്ല.
സ്വന്തം കൂടെ പറപ്പിനെയും ചെയ്തു.
അറിയാന്നുള്ള അഫ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കാൻ അവന് പറ്റൂല. ഇപ്പം അവന് എന്തിനാണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
എന്താ സംഭവിച്ചെന്ന് നമുക്കറിഞ്ഞില്ല.
നിങ്ങളുടെയൊക്കെ മനസ്സിൽ പാവം കൊച്ചായിരുന്നു.
നമ്മളിവിടെയൊക്കെ പാവം കൊച്ചായിരുന്നു. ഇതുവരെ ഈ സംഭവം നടക്കുന്നവര് എല്ലാം ഒരേ ആമ്പിള്ളേരും ഉണ്ട്, ഇവർ മാത്രം രണ്ടുപേര്. പക്ഷെ ഇവന് ഇപ്പം ഇത്രയും ക്രൂരനാവാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഇനി എന്തായാലും നിങ്ങൾ ക്ഷമിക്കും, ഒരിക്കലും
ഒരിക്കലും ക്ഷമിക്കൂല, ഒരിക്കലും ക്ഷമിക്കൂല.
ഒരിക്കലും ക്ഷമിക്കാനൊക്കില്ല. അള്ളാഹു പൊരുത്തപ്പെടുമെങ്കിൽ മാത്രമേ ഞങ്ങളും പൊരുത്തപ്പെടുള്ളൂ.
അവനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല.
എന്തിനാടാ കൊന്നേ ചോദിക്കണോ?
എന്തിനു കാണുന്നത്? എന്തിനു കാണുന്നത്?
അപ്പം വന്ന് മാല ചോദിച്ച് ഇനി ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് ഉമ്മ പറഞ്ഞ് നമുക്കറിയാം. ഈ പെണ്ണിനെ കൊണ്ടുവന്നെന്നും അവിടെ ഒരു ദിവസം താമസിപ്പിച്ചെന്നും പെണ്ണിനെ കൊന്നെന്നും ഒക്കെ നമ്മൾ ഇതിന് ശേഷം അറിയണം ഈ കൊല.
നമ്മളെ മാമ മരിച്ചിട്ട് ഇവിടെ സംഭവം ഉണ്ടായി. നമ്മൾ ഒരേ കണക്കിന് എല്ലാവരും വിളിക്കുകയാണ്, മാമായും മാമിയും മാറി മാറി വിളിക്കുകയാണ്.
അവിടെ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഇവിടെ നിന്ന് യശാക്ക് 8 മണിക്ക് വാങ്ക് കേൾക്കുന്നവരെയും നമ്മൾ വിളിച്ച് പിന്നെയാണ് ചാനൽ വഴിയാണ് നമ്മൾ അറിയണത് അവിടെയും ഇതേപോലെ സംഭവം ഉണ്ടായത്.
കുഞ്ഞൻ പരുവത്തിൽ അവനെ ചെറിയ പരുവത്തിൽ അവനെ കാണുന്ന ആളാണല്ലേ?
ഇവൻ മൂന്നാം ക്ലാസ് വരെ ഇവിടെയാണ് പഠിച്ചത്. ഒരു ASM English medium school എന്നുകൊണ്ട് പാങ്ങോട് ഒരു സ്കൂളുണ്ടായിരുന്നു, അവിടെ പഠിച്ചു. അതിനുശേഷം ഇവിടുത്തെ സൗകര്യം ഒക്കെ കൊണ്ടായിരിക്കാം അവർ മാറി ഈ ഇവരുടെ ഈ പയ്യൻ്റെ ഉമ്മാടെ വീട്ടിലേക്ക് മാറുന്നു, കുടുംബ വീട്ടിലേക്ക് മാറുന്നു. അതവിടെ കുറച്ച് നാൾ കഴിഞ്ഞാൽ 2014 ശേഷമാണ് സ്വന്തമായിട്ട് വീട് വെച്ച് മാറുന്നത്.
ഈ ഉമ്മ, ഈ മരിച്ചുപോയ ഉമ്മയും ഇവനും ഭയങ്കര ആത്മാബന്ധമായിരുന്നു.
ഒരു ഇളയ മകൻ്റെ 11ാമത്തെ മകനാണ് ഈ പയ്യൻ്റെ ഉമ്മ, അല്ല പിന്നെ വാപ്പ റഹീം.
ഓ
ഞാനും അവനും ഒരുമിച്ചുള്ളവനാണ്. എൻ്റെ ആത്മസുഹൃത്തും പ്രിയ സുഹൃത്തുമാണ് ഈ റഹീം എന്ന് പറയുന്ന ആൾ, ഈ പയ്യൻ്റെ പിന്നെ വാപ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഉമ്മയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വരുന്ന കാര്യങ്ങൾക്കെല്ലാം ഉമ്മ എന്നെയാണ് വിളിക്കും. ഇപ്പോൾ പെൻഷൻ്റെ കാര്യം, പൊതുപ്രവർത്തനങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ മക്കൾ പറഞ്ഞു കൊടുത്താൽ ഇവർക്ക് തൃപ്തി വരില്ല. അപ്പോൾ ഷാജിയെ വിളി, ഷാജിയെ വിളി എന്ന് പറയും. അപ്പോൾ എന്നെ മക്കൾ വിളിക്കും, ഞാൻ വരും, മാമി ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത്രത്തോളം ഒരു ആത്മബന്ധം ഈ ഉമ്മായുമായിട്ടുണ്ട്. പിന്നെ ഇവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്ത് ചെയ്യും, ഇവിടെ വരുന്നതായിട്ടൊക്കെ എനിക്കറിയാം.
ഈ പൈസയ്ക്ക് വേണ്ടി വരുമായിരിക്കും ചെറിയ.
ഇപ്പം ഈ അടുത്ത സമയത്തെല്ലാം വരുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. ഉമ്മാക്ക് കിട്ടുന്ന പൈസകളെല്ലാം വന്ന് ചെറുകുട്ടി എന്നുള്ള സ്നേഹത്തിൽ സന്തോഷത്തോടെ കൊടുക്കുകയും ചെയ്യും.
ഇവ എന്തിനാണ് ഇത്ര ചെലവ് വരാനുള്ള പണിക്ക് പൊക്കൂടെ ഈ പയ്യന്?
ഇവിടെ ഇപ്പോൾ ആളുകൾ പറയുന്നത്, എനിക്ക് കൃത്യമായ അറിവുള്ളതില്ല, ആളുകൾ പറയുന്നത് അവൻ്റെ സ്വന്തം ചെലവിന് അമിതമായ ചെലവ് ഇവൻ ചെയ്യുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയാണെന്നൊന്നും നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല.
കാമുകിയെ സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കും.
കാമുകി സന്തോഷിപ്പിക്കാൻ വേണ്ടി
അതും ആകാം. ഇനി സ്വന്തമായിട്ട് ഇനി വല്ല മയക്കുമരുന്നോ കാര്യങ്ങൾക്ക് അടിമയാണെന്നും ഇപ്പം സംശയിക്കേണ്ടിയിരിക്കും. ഇനി അതിനു വേണ്ടിയാണോ ഈ പൈസ എന്നുള്ളത്. അപ്പോൾ പിതാവ് റഹീം ഏകദേശം എൻ്റെ അറിവും പരം 8 വർഷത്തോളമായി ഗൾഫിൽ നിന്ന് വരാൻ പറ്റാതെ അവിടെ ചില നിയമപരമായ കുരുക്കുകളിൽപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ്. അതിനൊന്നും ഇവിടെ ഒരു കുടുംബത്തിനൊരു ബാധ്യതയൊന്നും ഇവ ഏറ്റെടുക്കേണ്ട സാഹചര്യവും ഇല്ല.
ഒരു കാര്യമില്ല.
ബന്ധുക്കളാരും ഒറ്റപ്പെടുത്തിയിട്ടുമില്ല അവരെ. ബന്ധുക്കളെല്ലാം ഒരു കൂട്ടുകുടുംബമാണ്.
ഈ കടം വീട്ടാൻ വേണ്ടിയാണെന്നൊക്കെ ഉള്ള വ്യാജ വാർത്തയാണ് അത്.
15 അത് പറയുന്നതാണ്. അതാണ് അല്ല, അങ്ങനെയില്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട പ്രായമായിട്ടില്ല.
അങ്ങനെ എടുക്കേണ്ട പ്രായമല്ലല്ലോ ഇവന്.
ഇവനെ കൊണ്ടുപോവുകയും ചെയ്തു. ഫാമിലിയായിട്ട് ഈ റഹീം ഗൾഫിലേക്ക് ഇവരെ കൊണ്ടുപോയിട്ടുമുണ്ട്. ഇവന് ഒരു വിസ റെഡിയാക്കുകയും ചെയ്തിട്ടും ഇവൻ അവിടെ നിന്നിട്ടില്ല. അതാണ് പ്രേമത്തെ പറ്റി ഇപ്പോഴാണ് നമ്മൾ ഇവിടുത്തുകാരറിയുന്നത്, പാങ്ങോട്ടുകാരറിയുന്നത് ഇപ്പോഴാണ്.
ഈ പ്രേമത്തെ പറ്റിയൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. പക്ഷേ ഈ പ്രേമത്തെ പറ്റി ആ വീട്ടുകാർക്കെല്ലാം റഹീമിനൊക്കെ അറിയായിരിക്കും.
അറിയാമായിരുന്നു എന്നാണ് നമ്മളിപ്പം മനസ്സിലാക്കുന്നത്. അപ്പോൾ അവൻ്റെ വീട്ടിൽ കൊണ്ടുവരാറുണ്ടല്ലോ. അപ്പോൾ കൊണ്ടുവരാപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എന്ന് പറയുന്നത് നിയമപരമായി നമുക്ക് നിനക്ക് വിവാഹം കഴിച്ച് തരാം, അതല്ലാതെ ഇത്തരം കുരുത്തക്കേടുകൾ കാണിക്കരുത് എന്നുള്ള നില പറഞ്ഞതിൻ്റെ വൈരാഗ്യവും കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ലത്തീഫ് എന്ന് പറയുന്ന ആൾ അവരെയൊക്കെ സംരക്ഷിക്കുന്ന ആളും പുള്ളി ഒരു പട്ടാളക്കാരനാണ്, ചില കർക്കശ നിലപാടുകളൊക്കെ ഉണ്ടാവാം.
ആ കൊലപ്പെടുത്തിയ ആള്
കൊല്ലപ്പെട്ട ആൾ ലത്തീഫിൻ്റെ വലിയപ്പ. അപ്പോൾ കർക്കശമൊക്കെ സ്വാഭാവികം രക്ഷകർത്താവെന്നുള്ള നിലയിൽ അവന് ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ട്.
ഈ ഉപദേശം ഒന്നും ഇവന് ഇഷ്ടപ്പെട്ടില്ല. ഇതിനെതിർത്തവരെ അല്ലെങ്കിൽ അനുകൂലിക്കാത്തവരെല്ലാം തട്ടി. അതാണ് പച്ച മലയാളത്തിൽ.
പക്ഷേ ഈ ഉമ്മ അങ്ങനെയുള്ള ആളല്ല. ഉമ്മായുമായിട്ട് യാതൊരു ബന്ധവും വരേണ്ടതില്ല. അവരെന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ഈ പള്ളിയുടെ തൊട്ടടുത്ത് താമസിക്കുന്നതുകൊണ്ട് തന്നെ മതപരമായി ഭയങ്കര ആത്മീയ ജീവിതമാണ്. ആരെയൊന്നും പറയാനോ എടുക്കാനോ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അവർക്ക് വേണ്ടി വെച്ച വീടാണ് ഇത്. ഈ വീട്ടിൽ അവരുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് 23 വർഷമായി. പള്ളി ജോലിയാണ്. അപ്പോൾ അദ്ദേഹമായിട്ടുള്ള ആത്മബന്ധമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവ് കിടന്ന് മരണപ്പെട്ട വീട്ടിൽ കിടന്ന് ഞാൻ മരിക്കണുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അല്ലാതെ അവർക്ക് വേറെ സൗകര്യത്തിൽ മക്കൾക്ക് പാർപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടല്ല. ഉമ്മാടെ നിർബന്ധമാണ് ഞാൻ ഈ വീട്ടിലേക്ക് കഴിയുള്ളൂ. പക്ഷേ ഉമ്മാരടുത്ത് വന്നതിനൊന്നും ഒരു ന്യായമില്ല ഇങ്ങനെ ചെയ്യുന്നതിൽ, ഒരു ന്യായമില്ല.
ഉമ്മായി കൊന്നതിന് ന്യായമില്ല, അവൻ അനിയനെ കൊന്നതിന് ന്യായം എന്താ ഇരിക്കുന്നത്?
അതെ, അതല്ലെങ്കിലും നമ്മൾ ഇപ്പോൾ മറ്റതിർത്തി ദൂരമാണെന്ന് പറയാം, അങ്ങനെ ഒരു മനുഷ്യത്വമില്ലാതെ സംസാരിക്കണമല്ല. പക്ഷേ ഈ ഉമ്മാടെ സ്വഭാവം വെച്ചിട്ട് ഇവനോട് ക്രൂരമായ ഒരു മനുഷ്യനോടും മോശമായി ഇടപെടുന്ന ആളല്ല. അത്ര തക്വതയോട് ജീവിക്കുന്ന ആളാണ്. അതിൽ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല പ്രദേശവാസികളെന്നുള്ള നിലയിൽ.